നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം നമ്മുടെ നിതിനുമുണ്ട്. നമ്മുടെ ചാനല് പോയി തിരിച്ചു വന്നതിന് ശേഷം ചെയ്യുന്ന നമ്മുടെ തിരുമ്പി വന്നിട്ട അതിന്റെ ഒരു വീഡിയോ ആണ്.
തിരുമ്പി വന്നിട്ട് എന്ന് പറഞ്ഞൊരവസ്ഥ.
നമ്മൾ ഇന്നലെയൊക്കെ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്നത് ആസിഫ് അലിയുടെ ഒരു ഇഷ്യൂസ് ആണ്.
അതെ,
കാരണം നമ്മുടെ മലയാളത്തിന്റെ മഹാനായിട്ടുള്ള എം ടി വാസുദേവൻ നായർ സാറുടെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അത് വലിയൊരു വലിയ പരിപാടിയായിരുന്നു എറണാകുളത്ത് നടത്തിയത്.
എല്ലാ ആർട്ടിസ്റ്റും വലിയ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു. വലിയ പരിപാടിയാണ്.
അപ്പൊ ആ ഒരു പൊതുപരിപാടിയിൽ ഇദ്ദേഹത്തിന്റെ പത്തോളം വരുന്ന കഥകൾ ആസ്പദമാക്കിയിട്ട് ഒരു സിനിമ അണിയറയിൽ Anthology film ready ആയിട്ടുണ്ട്.
Anthology anthology film.
അപ്പൊ അതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഈ പറയുന്ന രമേശ്, അയാളുടെ പേര് സത്യം പറഞ്ഞാൽ പറയണ്ട.
രമേശ് പറയണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചാണ്.
കാരണം എന്ന് വെച്ചാലേ മലയാളികൾക്കും കലാകാരന്മാർക്കും അപമാനമായിട്ടുള്ള ഒരു വൃത്തികെട്ട ഊള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഒരു വ്യക്തി
അപ്പൊ ഈ മനുഷ്യൻ ഈ ആസിഫ് അലി അവാർഡ് കൊടുക്കുന്ന സമയത്ത് കാണിച്ചിട്ടുള്ള ഒരു ബിഹേവിങ്, അതിനോട് എന്താണ് ഇതിന് പറയാം?
ഒരു ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരിക്കലും ഒരാൾ ബിഹേവ് ചെയ്യുന്നതിന്റെ ഒരു എന്താ പറയുക ഒരു ലിമിറ്റ് ഉണ്ട്. അത് അതെന്താ പറയാ, പുള്ളി ചെയ്ത് വെറും തെണ്ടിത്തരമെന്ന് ഞാൻ പറയാം, പറയാത്ത പബ്ലിക് പ്ലാറ്റ്ഫോം പറയാൻ പറ്റത്തില്ലാണ്.
സത്യം പക്ക തെണ്ടിത്തരം. അല്ല അല്ല മലയാളത്തിൽ നമുക്ക് അങ്ങനെ തന്നെ പറയാം, തെണ്ടിത്തരം എന്ന് തന്നെ പറയാം.
കാര്യം ഇയാള് ആസിഫ് അലി അപമാനിച്ച ആസിഫ് അലിയുടെ ആ ചിരി ഉണ്ടല്ലോ, അതാണ് കാര്യം.
അതെ, അതാണ് അതിനെല്ലാത്തിനുള്ള മറുപടി.
മലയാളികളായ പുറത്തൊട്ട് പുറകെ ഇന്ദ്രിയത്തിന്റെ ഒരു ചിരിയുണ്ട്, ഒരു പുച്ഛമുണ്ട്.
ആഹാ,
ആ പുച്ഛം മലയാളികൾക്കെല്ലാം ഈ ഇൻസിഡന്റിനോടുള്ള ഒരു പുച്ഛമാണ്. കാര്യം ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള സ്റ്റേജിൽ എത്തിച്ചത് ഈ ഒറ്റ നാറിയാണ്.
അതെ.
കാരണം പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ബഹുമാനിക്കണ്ടേ, ഒരു ബഹുമാനം.
ഒരു കലാകാരനെന്ന് എങ്ങനെ പറയും അല്ലേ? അത്
ഒരു ഇപ്പൊ ആസിഫ് അലി ബഹുമാനിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. ഒരു യുവ നടൻ പോലും, ആസിഫ് അലി എന്ന് മലയാളത്തിന്റെ ഒരു പ്രോമിനന്റ് ആക്ടറാണ്, യുവ നടൻ എന്ന് പോലും പറയുന്ന സ്റ്റേജ് കഴിഞ്ഞ ഒരു ആർട്ടിസ്റ്റാണ്.
അതെ, കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി.
ആ ആസിഫ് അലിയുടെ ഒരു അവാർഡ് മേടിക്കാൻ പുള്ളിക്ക് എന്തിനാണ്? പുള്ളി ആരാണ് പുച്ചി പുള്ളി ആസിഫ് അലിയുടെ ഇതാക്കാൻ വേണ്ടി?
സത്യത്തിൽ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന ഇയാൾക്ക് പൊങ്കാലയുടെ അഭിഷേകമാണ്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, ഏഹ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇയാൾ പറയുന്നത് എന്താണെന്നും കൂടെ അതും കൂടെ ഒന്ന് പ്രേക്ഷകർക്ക് ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാം.
ഞാൻ പുതിയ തരം തെറികൾ പഠിക്കുകയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ാണ്.
അതായത് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ആസിഫ് അലീനെ പേര് വിളിക്കുന്നുണ്ട്. ഈ ഈ പറയുന്ന മരയോന്തും എഴുന്നേക്കുന്നുണ്ട് ആ സമയത്ത്.
ഇൻവൈറ്റ് ചെയ്യുന്നു. മലയാളം നോക്കിപ്പോണ്ടത്
മരയൊന്ന് നോക്കി പോണ്ടേ, വേണ്ട വേണ്ട, കിട്ടിയപ്പോ തന്നെ എണ്ണീറ്റു.
ഞാൻ എണീക്കുന്നുണ്ട്. കിട്ടിയപ്പോ തന്നെ എണീറ്റു. എന്നിട്ട് എന്തോ
എന്നിട്ട് എന്തോ പറയുന്നുണ്ട് അവിടെ.
ഇവരൊക്കെ
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഈ ജയരാജ് കാണിച്ചത് ഇതിലും വലിയ തെണ്ടിത്തരം എന്ന് പറയേണ്ടി വരും. കാരണം
കാര്യം ജയരാജിനെ പോലത്തെ ഒരു ഡയറക്ടർ ആ സിറ്റുവേഷൻ മനസ്സിലാക്കി അങ്ങനെ ഒരിക്കലും ബിഹേവ് ചെയ്യാൻ പാടില്ല. കാര്യം നമ്മള് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ വിട്, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഒരു മനുഷ്യന് എന്താ പറയാ, ഇങ്ങനെ ഒരാൾ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല ശരിക്കും പറഞ്ഞിട്ട്.
പാടില്ല, അത് പക്കാ പോക്കൃത്തരം അയാളും കാണിച്ചത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും ഈ ഒരു വിഷയം അതിപ്പം ആ മലയാളികൾ ഒന്നടങ്കം അങ്ങോട്ട് ഏറ്റെടുത്തു. അവരിപ്പോ നമ്മളിവിടെ സോഷ്യൽ മീഡിയ ഇപ്പൊ എവിടെ തുറന്നാലും ആസിഫ് അലിയുടെ ചിരിച്ച മുഖങ്ങൾ തന്നെയാണ് കാണുന്നത്. കാരണം കൊടുക്കേണ്ട മറുപടി ആ ചിരിയിലൂടെ തന്നെ ആസിഫ് അലി കൊടുത്തുന്നുള്ളൂ. തെമ്മാടിത്തരം അയാളുടെ മനസ്സിൽ അങ്ങനെ തോന്നിയും തൊട്ടടുത്തിരുന്ന് ജയരാജിനെ വിളിച്ചിട്ട് ഈ അവാർഡ് മേടിക്കണമെന്നുണ്ടെങ്കിൽ, ജയരാജ് നമുക്കറിയാം ഒരു കറതീർന്ന സംഖ്യയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സംഭവം ഇത് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന്റെ ഒരു തെളിവ് തന്നെയാണ്. ഇനിയിപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ ന്യായീകരിക്കുന്നുണ്ട്, അതൊന്നും ആ ഞാൻ പറയുന്നത് അതും കൂടെ ഒന്ന് കേട്ടോ.
എല്ലാ ചാനലിൽ കയറി നിന്നിട്ട് മാപ്പ് പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
എനിക്ക് രണ്ടുപേരും ഒരുമിച്ച് തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാര്യം ഇത് നേരത്തെ ആൻറ്റോളജി കാണിക്കുമ്പോൾ ഞാൻ ഞാൻ പോണത് തന്നെ എം ടി സാറിൻ്റെ നയൻറ്റിയത്ത് ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് എന്നറിഞ്ഞുകൊണ്ടാണ് പോയത്. കാര്യം തൊണ്ണൂറ്റി ആറ് മുതൽ സാറുമായിട്ട് ഭയങ്കര കണക്റ്റഡാണ് ഞാൻ, എം ടി സാറുമായിട്ട്. നാഷണൽ ലെവലിൽ പാട്ട് ചെയ്യുന്നത് ആദ്യം എം ടി സാറ് ഡയറക്റ്റ് ചെയ്തിട്ടാണ്. ആ ഒരു റിലേഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ പോണത്. അപ്പോൾ മൂന്നാല് തവണ എന്നെ വിളിക്കുകയും ചെയ്തു. അശ്വതി ആ ആ ഒരു ഗാങ് അവർ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മൊമെൻറ്റോ കാര്യങ്ങളൊന്നും അല്ല, ഞാനിത് ഇതിൻ്റെ ടൈറ്റിൽ റിലീ റിലീസാണ് ആക്ച്വലി. ആ റിലീസ് എല്ലാവരും ഉണ്ട്, mammootty യുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതിലുള്ള ഓരോ ഇത് ആൻറ്റോളജി ആണല്ലോ, ഈ ആൻറ്റോളജിയിൽ എല്ലാവരുടെയും പിന്നെ ക്രൂസിനെ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും, ഇപ്പോൾ അതിൽ ജയരാജിയുടെ ക്രൂസാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതിൽ ഓരോ ഡയറക്ടേഴ്സിനെ വിളിക്കുമ്പോഴും മ്യൂസിക് ഡയറക്ടർ കമ്പോസേഴ്സിനെ വിളിക്കുന്നുണ്ട്, അതിൽ മ്യൂസിക് കമ്പോസേഴ്സിൻ്റെ പേര് വിളിക്കുന്നുണ്ട്, എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ജയരാജ് വിളിച്ചപ്പോൾ എൻ്റെ പേര് മിസ്സായിപ്പോയി. അതെങ്ങനെ മിസ്സായെന്നറിയില്ല, മിസ്സായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് നാച്ചുറലി നമുക്ക് ഒന്ന് ഫീൽ ആവുമല്ലോ, എല്ലാവരും സ്റ്റേജിലേക്ക് കയറുന്നു, അപ്പോൾ ഞാനും കയറണ്ടല്ലേ എന്നുള്ളൊരു ചിന്ത അവിടെ വന്നു. ഓക്കെ, ലീവ് it, ഇങ്ങനെ നമ്മൾ എത്രയോ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ഓക്കെ, പോട്ടെ, സാരമില്ലെന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് വരണം, ഇന്ന് രാവിലെ വർക്കുണ്ട്, ട്രിവാൻഡ്രത്തേക്ക് എത്തണ്ട. അപ്പം ഞാൻ അശ്വതിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ പോക്കോട്ടെ. അപ്പോൾ ഒരു കാര്യമുണ്ട്, തമാശ രൂപത്തിൽ പറഞ്ഞു, ജയരാജിയുടെ പടത്തിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞാനും കൂടെ വർക്ക് ചെയ്തല്ലേ.
അല്ല, ഇയാൾ ഈ പറയുന്നില്ലേ ജയരാജ് കൂടെ വേണമെന്ന് പറയുന്നില്ലേ, ആസിഫ് അലി എഴുന്നേറ്റ് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ജയരാജിനോടുകൂടെ വിളിക്കാമായിരുന്നു. വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ അത് കൊടുക്കുന്നതായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ ആ പുള്ളി അതെ പുള്ളി പുള്ളി എന്തിനും ഓക്കെയാണ്.
ആസിഫ് അലി എന്തിനും ഓക്കെ ആയിരിക്കും. കാരണം എക്സ്പ്രഷൻ കണ്ടാ അറിയാം.
ഇപ്പം വേണമെങ്കിൽ പുള്ളി തന്നെ ജയരാജിന്റെ കൊടുത്തിട്ട് സാറ് കൊടുക്ക് എന്ന് വേണമെങ്കിൽ പറഞ്ഞേനെ.
കൊടുക്കാൻ പറഞ്ഞ ഈ കോൺട്രവേഴ്സി ഇല്ലാത്തുണ്ടാവത്തില്ലായിരുന്നില്ല.
ആ സത്യത്തില് ഇത് ഇവരുടെയൊക്കെ ദുഷിച്ച മനസ്സിന്റെ ആ ഒരു ഇത് പുറത്തോട്ട് എടുത്ത് കാണിച്ചിട്ടുള്ള ഒരു പരിപാടിയായി പോയി. അത് ആസിഫ് അലി എന്ന് പറയുന്ന നടന് എന്റെ അഭിപ്രായത്തിൽ എനിക്കത് പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം
അല്ല, ഇനിയുള്ള കരിയറിൽ ഇതൊരു ഈ ഇൻസിഡന്റ് ആസിഫിലിന് ഒരു പോസിറ്റീവ് തന്നെ ആയിരിക്കും,
പോസിറ്റീവ് തന്നെ ആയിരിക്കും. കാരണം ഇത്തരത്തിലുള്ളവന്റെയൊക്കെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് മലയാളികൾ അവർ ഇക്കാര്യത്തിലൊക്കെ ഉടനടി പ്രതികരിക്കുന്ന ഒരു വിഭാഗമാണ്. കാരണം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ മലയാളികൾ അത് ആരാണ്, സ്വന്തം തന്തയാണെങ്കിൽ പോലും പറയും തെമ്മാടിത്തരം കാണിച്ചാൽ അത് തെമ്മാടിത്തരം. പക്ഷേ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വിഭാഗം വരുന്നുണ്ട് കേട്ടാ. അത് മറുഭാഗത്ത് അതിപ്പോ എന്താ ഉണ്ടായത്, ഇപ്പൊ അമ്മയെ തല്ലിയ രണ്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇയാളെ ന്യായീകരിച്ചുകൊണ്ട് ചില ആൾക്കാർ, ആ വരുന്ന ആൾക്കാർ ആരാന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സ്വാഭാവികം.
എന്തായാലും ഇതിനെ ഈ കാണിച്ചത് ഒരു പക്കാ പോക്കൃത്തരം തന്നെ.
അല്ല, ഇയാള് ഇതിനു മുമ്പും രണ്ടായിരത്തി പതിനാറില് പൃഥ്വിരാജിനെതിരെ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അയാള് എന്നും നിന്റെ മൊയ്തീൻ സിനിമയിൽ ആകെ ഒരു നമുക്ക് പറയുമ്പോ പുള്ളിയുടെ നല്ല വർക്കില് ഒരു എടുത്തു പറയുന്ന രണ്ടു മൂന്ന് വർക്ക് ഒന്ന് മൊയ്തീനാണ്.
എനിക്ക് എന്ന് നിന്റെ മൊയ്തീൻ സിനിമ. അതെ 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 അതെ
ആ സിനിമയെ പോലെ ആ പുതുമുഖ സംവിധാനം ആർ എസ് വിമലിനെ പുള്ളി ഇട്ട് ടെറർ എന്താ പറയാ, പുള്ളി കൊന്നെന്നൊക്കെയാ പറയുന്നത്.
ഹരാസ് ചെയ്ത്. അതെ അതെ
ആ ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നു. അന്ന് അന്ന് ഞാനൊരു എനിക്ക് തോന്നിയ കാര്യം, ഒരു പുതുമുഖ സംവിധാനോട് ഇങ്ങനെയാണ് ഒരു മ്യൂസിക് ഡയറക്ടർ ബിഹേവ് ചെയ്യുന്നത് തോന്നിയിട്ടുണ്ട്.
അതെ എനിക്കൊന്ന് അവരെ കളിയാക്കിക്കൊണ്ട് വന്ന ഒരു പാട്ടാണ് ശരിക്കും പറഞ്ഞ സംസ്ഥാന അവാർഡ് അല്ലെ, സംസ്ഥാന അവാർഡ് കിട്ടിയെന്ന് തോന്നുന്നു.
ഇപ്പൊ പിന്നെ യൂസ്ഡ് ആയി ചെയ്ത പാട്ടാണ് സംസ്ഥാന അവാർഡ് കിട്ടിയത്.
അപ്പം ഇങ്ങേര് നോർമലി നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ അവാർഡ് പോലും കിട്ടത്തില്ല എന്നുള്ളത് ഇപ്പൊ നമുക്ക് മനസ്സിലായി. കാരണം അബ്നോർമലെങ്ങാണ്ടാണ് വന്നിരുന്നത്. ഇയാൾ പറയുന്നതിനകത്ത് ഒരു ലോജിക്കും ഇല്ല. കാരണം ഇയാള് ആ ആങ്കർ വിളിക്കുന്ന സമയത്ത് ഇയാൾ എഴുന്നേക്കുന്നുണ്ട്, ആസിഫ് അലിയെ നോക്കുന്നുണ്ട്.
ആസിഫെ നോക്കുന്നുണ്ട്.
ആസിഫ് അലി അത് മേടിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇയാൾ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് പോകുന്നു.
എന്താ അത് എന്താ പറഞ്ഞത് ചിലപ്പോ ആസിഫിന് മനസ്സിലാക്കണം, ആസിഫ് അലി പറയാത്തായിരിക്കും, ഓ അവിടെ പോയി ഇരുന്നോളൂ എന്നല്ലായിരിക്കും പറഞ്ഞത്.
അതെ അതെ തീർച്ചയായിട്ടും. എന്തായാലും ആസിഫ് അലി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ നമ്മുടെ കേരളത്തിലെ മലയാളികൾ അവർ പുലികളാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവര് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പ്രതികരിക്കും.
പ്രതികരിക്കും.
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം എടുത്തു കഴിഞ്ഞാൽ നല്ല പുളിച്ചത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള നല്ല പച്ച തെറികളാണ് അതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ നിങ്ങളുടെ അഭിപ്രായങ്ങളല്ലേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ വയ്ക്കുക.
അതെ.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും.